മഹത്വം ദൈവപിതാവേ, ആരാധന. ഹല്ലേലൂയ.
ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. ശക്തനായ ദൈവം വൻകാര്യങ്ങൾ ചെയ്യാൻ സർവശക്തിയോടെ എഴുന്നള്ളുകയാ. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുന്നു. എന്തൊരാനന്ദം, എന്തൊരാനന്ദം, അമ്മ മേരിയൊപ്പം ആരാധിക്കുന്നു.
എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥന. ജോലി, വീട്, വിവാഹം, ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, അങ്ങനെ തടസ്സങ്ങളെ ബന്ധിക്കുന്ന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കും. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ
അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ
മഹത്വപ്പെടുത്തണമേ.
മഹത്വപ്പെടുത്തണമേ.
സഭയിലുള്ള സാന്നിധ്യം
സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
പ്രകടമാക്കണമേ. കർത്താവേ, തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരും
കർത്താവേ, തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരും ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും അവരിൽ രോഗികളായിട്ടുള്ളവരുടെ മേൽ
അവരിൽ രോഗികളായിട്ടുള്ളവരുടെ മേൽ അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം വയ്ക്കണമേ.
അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം വയ്ക്കണമേ. ഓരോ രോഗികളുടെ മേലും
ഓരോ രോഗികളുടെ മേലും അങ്ങയുടെ വിശുദ്ധമായ
അങ്ങയുടെ വിശുദ്ധമായ തിരുമുറിവാർന്ന വലതുകരം
തിരുമുറിവാർന്ന
വലതുകരം
സ്പർശിക്കണമേ.
സ്പർശിക്കണമേ.
തൊണ്ടയിലെ രോഗികള്, ടോൺസിലൈറ്റ് രോഗികള്, തൈറോയ്ഡ് രോഗികള്, ശ്വാസകോശ രോഗികള്, കരള് രോഗികള്, ഹൃദയ രോഗികള്, ഉദര രോഗികള്, അൾസർ രോഗികള്, അർശസ് രോഗികള്, സിസ്റ്റ് രോഗമുള്ളവര്, ആന്തരിക അവയവങ്ങളിലെ മുഴകളുള്ളവര്, കർത്താവിന്റെ രക്തത്താൽ നനക്കപ്പെടട്ടെ, നനക്കപ്പെടട്ടെ.
തൊണ്ടയിലെ രോഗികള്, ടോൺസിലൈറ്റിസ് രോഗികള്, തൈറോയ്ഡ് രോഗികള്, ശ്വാസകോശ രോഗികള്, കരൾ രോഗികള്, ഹൃദയ രോഗികള്, ഉദര രോഗികള്, അൾസർ രോഗികള്, അർശസ് രോഗികള്, ആന്തരിക അവയവങ്ങളിലെ മുഴകളുള്ളവര്, കർത്താവിന്റെ രക്തത്താൽ നനയ്ക്കപ്പെടട്ടെ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, മാരക രോഗങ്ങള്, തീരാവേദികള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, ഈ നിമിഷം മാറിപ്പോകട്ടെ.
യേശുവിന്റെ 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 നാമത്തിൽ മാരക രോഗങ്ങള്, തീരാവ്യാധികള്, യേശുവിന്റെ യേശുവിന്റെ നാമത്തിൽ ഈ നിമിഷം മാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളുടെ ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, പല പ്രാവശ്യം ഉടമ്പടി പുതുക്കിയെങ്കിലും ആ വിഷയ അവർ വിചാരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ദൈവിക തീരുമാനം എത്തിപ്പെടാത്തവർ ഒക്കെ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. എൻ്റെ മക്കളെ അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിനെ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈശോ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിൻ്റെ അടയാളമാകാൻ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഓരോരുത്തരും ഉടമ്പടി വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും, ഉടമ്പടി ജീവിക്കുന്നവരുടെ ഓരോ കാര്യങ്ങളും, ഉടമ്പടി പുതുക്കിയിട്ടില്ലെങ്കിലും ഉടമ്പടി തന്നെയാണ് അവർ ജീവിക്കുന്നതെന്ന് ഉറപ്പുള്ളവരുടെ കാര്യങ്ങൾ കർത്താവ് ഞങ്ങളുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈശോ സ്പർശിക്കുന്ന കർത്താവെ, മക്കളില്ലാത്തവരെ, വിവാഹം ഒത്തുവരാത്തവരെ, കടകമ്പോൾ നടത്തി പരാജയപ്പെട്ടവർ, ജീവിക്കാൻ മാർഗമില്ലാത്തവർ, ഒരു തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്നവർ, വിസ പുതുക്കാൻ വേണ്ടി വേദനിക്കുന്നവർ, ജോലിക്ക് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും കരഞ്ഞു പരിശ്രമിക്കുന്നവർ, വസ്തു വിൽക്കാനോ വാങ്ങിക്കാനോ വീട് വാങ്ങി വിൽക്കാനോ വീട് ലഭിക്കാനോ വേണ്ടി പരിശ്രമിച്ച് പ്രാർത്ഥിക്കുന്നവർ, ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കരുണ കർത്താവേ, അങ്ങയുടെ കൃപ, അങ്ങയുടെ കരുണ കൊണ്ട് കർത്താവ്, ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, അങ്ങയുടെ കൃപ കൊണ്ട് കർത്താവ്, അങ്ങയുടെ മക്കളുടെ മേൽ കർത്താവ് ഈ കൃപാസനം നടന്നിട്ടുള്ള മുഴുവൻ ആരാധനയുടെ ശക്തിയാൽ ദൈവത്തിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാർഗ തടസ്സങ്ങൾ, ജീവിത ദുരിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ, എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോയിക്കൊണ്ട് ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നതനാ യേശുവേ, അണയുന്നു
ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
തിരുമുൻപിലാ അലിവോടെ എന്നെ നോക്കണമേ.
എല്ലാവരും മുട്ടേ നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ആരാധന ആശീർവാദത്തിലേക്ക് പോവുകയാണ് നമ്മൾ. സമാപന ആശീർവാദം.
പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും ഈ അൾത്താരയിൽ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് ടിജി. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കണ്ണങ്കരയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് UK-യിലാണ്. ഞാനിവിടുന്ന് UK-ക്ക് പോയത് കെയർ വിസയിലാണ്. 2023 മാർച്ചിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയത്. UK-യിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ CBTയും ഓസ്കിയും പാസ്സാവുകയാണെങ്കിൽ എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു വർഷത്തിന് ശേഷം ഞാൻ പിന്നെ CBT എഴുതി. അതെനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം ഓസ്കി എല്ലാവരും പറഞ്ഞു അത് ഭയങ്കര പാടാന്ന്. അപ്പം അത് പഠിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റത്തില്ല ഇത് പഠിക്കാനായിട്ട്, ഇത് ഭയങ്കര പാടാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടിയിൽ തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നീ പഠിക്ക്, എന്നിട്ട് മാതാവിനോട് പറ. പിന്നെ ഞാൻ എന്നിട്ട് എക്സാമിൻ്റെ ദിവസം വന്നു. അപ്പം എക്സാമിൻ്റെ ദിവസം അടുത്ത് എക്സാമിൻ്റെ തലേ ദിവസമൊക്കെ എനിക്ക് എടുക്കുമ്പോഴത്തേക്കും ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും എനിക്ക് തലേ ദിവസം ഓരോ റിവൈസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒന്നും എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്നാണേലും കിട്ടാൻ പോകുന്നില്ല. അന്നേരമെല്ലാം എനിക്ക് കിട്ടുന്ന ബൈബിൾ തുറക്കുമ്പോൾ കിട്ടുന്ന വചനം യുഗാന്ത്യം വരെ ഞാൻ എന്നും നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ഒത്തിരി സാക്ഷ്യം കേൾക്കുമായിരുന്നു. ഒത്തിരി സാക്ഷ്യത്തിലെല്ലാം ഇങ്ങനെ എല്ലാവരും പറയും, മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആഗ്രഹങ്ങൾ എല്ലാം മാതാവ് നടത്തി തരുമെന്ന്. അപ്പോൾ ഞാൻ എവിടെ പുറത്തു പോയാലും ഞാനപ്പോൾ തൈലം വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൂടാതെ ഞാൻ മാതാവിൻ്റെ ഉപ്പ് ഉപയോഗിച്ചു. ഞാൻ എക്സാമിൻ്റെ സെൻറ്ററിന് മുമ്പിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ഉപ്പ്, മാതാവേ എന്നെ ഇനി ഇവിടെ വരുത്താനായിട്ട് ഇടവരുത്തരുത്, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, ഞാൻ വെറും സീറോയാണ്. അങ്ങനെ പറഞ്ഞ് ഞാൻ എക്സാമിൻ്റെ ഹോളിൽ കയറി. അവിടെ ആദ്യം കിട്ടിയ ടോപ്പിക് തന്നെ എനിക്കൊന്നും അറിയാൻ മേലാത്തത്. അപ്പം ഞാൻ പറഞ്ഞു ഇത് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്, ആദ്യമെങ്കിലും എനിക്കറിയാവുന്ന തരത്തില്ലായിരുന്നു.
അങ്ങനെ എക്സാം കഴിഞ്ഞു. ഒന്നും ഒറ്റ ഒരെണ്ണം പോലും എനിക്ക് സാറ്റിസ്ഫൈഡോടുകൂടി ചെയ്യാൻ പറ്റിയില്ല. അവിടെ എക്സാം കഴിഞ്ഞ് എല്ലാവരും ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു 10-ൽ 10 പോകുന്നതായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ കാണുള്ളായിരിക്കും. വീട്ടിൽ നിന്ന് ചോദിച്ചു എക്സാം എങ്ങനെയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഉറപ്പായിട്ടും കൃപാസനം മാതാവ് സഹായിക്കുവാണെങ്കിൽ ഒരെണ്ണമെങ്കിലും കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഒന്നും കിട്ടത്തില്ല. നെക്സ്റ്റ് ഡേയിൽ റിസൾട്ട് വന്നു. മാതാവ് എനിക്ക് 10-ൽ 10 പാസ്സാക്കി തന്നു. അടുത്ത ഒരു സാക്ഷ്യം, ഇപ്പോൾ ഞാൻ സാക്ഷ്യം ഞാൻ എക്സാം പാസ്സായതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു, മാതാവ് എനിക്ക് ഈ എക്സാം പാസ്സാക്കി തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് ഏറ്റവും ആദ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറയും, ഏറ്റവും അടുത്ത ലീവിൽ തന്നെ. അപ്പോൾ ഞാൻ ആ എക്സാം പാസ്സായ ഉടനെ തന്നെ പോയി ലീവ് ചോദിച്ചു. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച 3-4 ദിവസമായുള്ളൂ ഞാനിവിടെ വന്നിട്ട്. അപ്പം ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ മമ്മി ഇവിടെ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ ഇരിക്കുക. അപ്പം ഇവിടെ വരാൻ നേരത്ത് ഞാനാണെങ്കിൽ അവിടുന്ന് UK-യിൽ നിന്ന് വരാൻ നേരത്ത് എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പം എയർപോർട്ടിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ പെട്ടി അവിടുന്ന് മിസ്സായി. എല്ലാവരും പറഞ്ഞ് ആ പെട്ടി ഇനി കിട്ടത്തില്ല, ഇനി തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്യണം. എന്നിട്ട് അവർ എയർപോർട്ടുകാർ എനിക്ക് മെയിൽ ID-യും എല്ലാം തന്നു, നീ കംപ്ലൈൻറ്റ് വിട്ടതോ, നിനക്ക് കിട്ടത്തില്ല ആ പെട്ടി, അല്ലേ തിരിച്ച് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് പെട്ടി പോയി, എല്ലാവരും പറയുന്ന കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ടാണ്, നമുക്ക് മാതാവ് ആ പെട്ടി തരണം, അല്ലെ ഞാൻ നാട്ടിൽ പോയിട്ട് കാര്യമില്ല, ഞാൻ എന്നാ ചെയ്യണ്ടേ? അപ്പോൾ പറഞ്ഞ് നീ പൊക്കോ, നിൻ്റെ മാതാവല്ലേ കൂടെയുള്ളേ. അപ്പം ബോർഡിങ്ങും കഴിഞ്ഞു. ഞാൻ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ഫ്ലൈറ്റ് ബോർഡിങ്ങിന് ലൈൻ നിൽക്കുക. ഫ്ലൈറ്റിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമായിരുന്നു. ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം മുതൽ ഇങ്ങനെ ഉടമ്പടി പ്രാർത്ഥനയും നന്മ നിറഞ്ഞു മറിയമേ ചൊല്ലി. ഫ്ലൈറ്റിൽ കയറി കാലെടുത്ത് വെച്ചപ്പോൾ ഇവരെന്നെ പുറകിൽ നിന്ന് വിളിച്ച് അനൗൺസ് വന്നു, ടിജി വന്ന് ഇവിടെ ഒരു പെട്ടി കിട്ടിയിട്ടുണ്ട്, വെരിഫൈ ചെയ്യണം. പിന്നെ ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ എല്ലാം അവർ ഡിലേ ചെയ്ത് പിന്നെ എനിക്ക് ആ പെട്ടി തിരിച്ച് കിട്ടി. പിന്നെ ഉടമ്പടി പിന്നെ ഞാനിവിടെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത്, ഞാൻ അവിടെ ആകുമ്പോൾ എനിക്കങ്ങനെ പത്രം മേടിക്കാനോ അങ്ങനെയൊന്നും സാധിച്ചിരുന്നില്ല. അപ്പം അവിടെ സാമ്പത്തികമായിട്ട് ഇങ്ങനെ എൻ്റെ കൂടെ ഞാനിവിടെ ആദ്യം ഡൽഹിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറയും, പിന്നെ ഓരോ ഇങ്ങനെ അസുഖങ്ങളൊക്കെ ആയിട്ടുള്ളവർക്ക് സഹായം ആവശ്യമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടുന്ന് പൈസ അയച്ചു കൊടുക്കും. ആദ്യമൊക്കെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഹസ്ബൻഡ് ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കാൻ നേരത്തെ ഞാൻ ഹസ്ബൻഡിനോട് പറയും, എന്തിനാ ഇങ്ങനെ എല്ലാവർക്കും പൈസ അയച്ചു കൊടുക്കുന്നത്? അപ്പം ഇപ്പം ഞാനിങ്ങനെ കാണുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറയും, നമുക്ക് പൈസ കൊടുക്കണ്ടേ അവർക്ക്, നമ്മളും നമുക്ക് പൈസ. അന്നേരം പറയും, നീ ഇത്രയും നാളും എങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? പക്ഷേ എൻ്റെ ആത്മീയ ജീവിതത്തിലേക്ക് ഈ ഉടമ്പടി എടുത്തതോടുകൂടി എനിക്ക് ഒത്തിരി അധികം വളർച്ച വന്നു. പിന്നെ ഞാൻ ഇത്രയും നാളും ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് സമയമൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഞാൻ വാട്സപ്പും ഫേസ്ബുക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ബ്രേക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ സാക്ഷ്യം കേൾക്കാനും പിന്നെ അച്ഛൻ്റെ ടോക്കുകളൊക്കെ ഷെയർ, പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയാൻ ഞാനിങ്ങനെ ഓരോ അഡ്വർടൈസ്മെൻറ്റും ഓരോ കോമഡി കാര്യങ്ങളൊക്കെ ആയിരുന്നു ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ചിട്ട് കൂടുതലും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി. അച്ഛൻ്റെ ടോക്കുകളും പിന്നെ രാവിലെ ഉടമ്പടി പ്രാർത്ഥനയാണെങ്കിലും ഞാൻ കൂടുതൽ നൈറ്റാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എനിക്ക് ചെയ്യാൻ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലല്ലോ, പിന്നെ സമയം കിട്ടുമ്പോൾ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു വിടും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ആ പ്രാർത്ഥന ചെല്ലാണ്ട് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെ പിള്ളേരെ വിട്ടിട്ടാണെങ്കിലും ഞാൻ പറയും, ഞാൻ പ്രാർത്ഥന ചൊല്ലിയിട്ടേ ഞാൻ കിടക്കുന്നുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് പറയും, നീ പ്രാർത്ഥിക്കുന്ന ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും, ഞാൻ പ്രാർത്ഥിച്ചിട്ടല്ലേ കിടക്കുന്നത്. അപ്പം ഇപ്പം ഹസ്ബൻഡ് പറയും, നിനക്ക് പ്രാർത്ഥിക്കും, നീ ആത്മീയമായിട്ട് ഒത്തിരി വളർച്ച വന്നു. ഈ ഓരോ നിമിഷവും ദൈവം മാതാവും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ബ്രിജിറ്റ് ബീന. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തിട്ട് 2017 ഉടമ്പടി എടുക്കുന്നത്. ഇതിപ്പോൾ നാലാമത്തെ പ്രാവശ്യം പുതുക്കാൻ വേണ്ടി വരുന്നത്. കഴിഞ്ഞ വർഷം ഉടമ്പടി എടുത്ത് വീട്ടിൽ പോകുന്ന സമയത്ത് എൻ്റെ മോള് ഏഞ്ചൽ ചെമ്മീൻ കറി കൂട്ടി ഫുഡ് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മുഖത്തിങ്ങനെ നിറച്ച് ചൊറിച്ചിൽ പോലെ വന്ന് തടിക്കാൻ തുടങ്ങി. വൈകുന്നേരമായപ്പോൾ ചിക്കൻ ബോക്സ് പോലെ വന്ന് മുഖം മൊത്തം കണ്ണൊഴിച്ച് മൊത്തം ഭാഗം നിറച്ചങ്ങ് പൊങ്ങി ചൊറിച്ചിലും വേദനയായിട്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ അവിടെ മരുന്നുണ്ടായിരുന്നു വീട്ടിൽ, ജസ്റ്റ് ലോഷനൊക്കെ പോറ്റെങ്കിലും കുറവുണ്ടായില്ല. 2 ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് മേടിച്ച് എന്നിട്ട് യാതൊരു കുറവുണ്ടായില്ല. പിന്നെയും പൊട്ടി 1, 2, 3, 4 അങ്ങനെ ചിരട്ടി വന്ന് കണ്ണൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ചൊറിഞ്ഞ് പൊട്ടി പഴുപ്പൊഴുകാൻ തുടങ്ങി. അവസാനം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ച്, മാതാവേ ഞങ്ങൾ എന്താ ഇനി ചെയ്യേണ്ടത്? അങ്ങനെ ഞാൻ വെളുപ്പിനും വൈകിട്ട് ഉടമ്പടി വരുന്ന സമയത്ത് മോളും കൂടെ വന്നിരുന്നു. ആ സമയത്ത് മോൾക്ക് ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ കൊടുക്കുമായിരുന്നു. അവളതിട്ട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിപ്പം ഉടമ്പടി എടുക്കാൻ പ്രായമായിട്ടില്ലല്ലോ, ഞാൻ 18 വയസ്സാകുമ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഉടമ്പടി എടുക്കുമായിരിക്കും, അതുവരെ ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, ഇനി ഒരിക്കലും അലർജി എന്നെ ബാധിക്കാത്ത രീതിയിൽ എന്നിൽ നിന്ന് എടുത്ത് മാറ്റുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു മാസക്കാലത്തിനകം പൂർണ്ണമായിട്ടും ഇപ്പോൾ ഇതുപോലെയല്ല, നമ്മൾ കണ്ടാൽ അറക്കുന്ന രീതിയിലായിരുന്നു കുഞ്ഞിൻ്റെ മുഖം ഇരുന്നത്. അത്രയും വിഷമത്തിലായിരുന്നു. മാതാവിൻ്റെ കൃപ കൊണ്ട് മോൾക്ക് പൂർണ്ണമായിട്ട് സൗഖ്യം കിട്ടി. എനിക്ക് 16 വർഷമായിട്ട് യൂട്രസിൽ സിസ്റ്റ് ഉണ്ടായിരുന്നു. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഓവറിലോട്ടും വ്യാപിച്ചു. അങ്ങനെ നിരന്തരമായ ബ്ലീഡിങ് മൂലം വളരെയധികം വിഷമതകൾ അനുഭവിച്ചിരുന്നു. പുറത്ത് പറയാൻ നാണക്കേടുള്ള കാരണം കൊണ്ടും മാക്സിമം ആരെയും അറിയിക്കാണ്ടും അങ്ങനെ കഴിച്ചു കൂട്ടി. അവസാനം ഡോക്ടർ ഇത് യൂട്രസും ഓവറിയും എടുത്ത് കളയണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഞാൻ ഉടമ്പടി ഇരിക്കുന്ന സമയത്ത് എനിക്ക് പിന്നീട് എനിക്ക് ബ്ലീഡിങ് ഇങ്ങനെ ശക്തിയായി വന്നപ്പം ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലമെടുത്ത് വയറ്റത്ത് പുരട്ടിയിട്ട് ഉടമ്പടി ഉപ്പും കഴിച്ചും കൊണ്ടിട്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി പോയി. പരിശോധനയിൽ ഡോക്ടർക്കൊന്നും തന്നെ കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നെ സ്കാനിങ്ങിന് വിട്ടു. സ്കാനിങ്ങിലും എല്ലാം നോർമലാണ്, ചെറിയ സിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ എവിടെ നിന്ന് ബ്ലീഡിങ് വന്നെന്ന് ആർക്കും അറിയത്തില്ല. അവസാനം ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് യൂട്രസിൻ്റെ അകത്ത് കിടന്ന ഈ സിസ്റ്റെല്ലാം ആരോ പുറത്തേക്ക് തള്ളി വിട്ടതുപോലെ വയറ്റിൽ വന്ന് കിടക്കുന്നു 3 മുഴയായിട്ട്. അത് മുറിഞ്ഞിട്ടാണ് ബ്ലീഡിങ് വന്നിരിക്കുന്നത്. ഡോക്ടർ പറഞ്ഞ് എമർജൻസി ആയിട്ട് അങ്ങോട്ട് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ മാതാവോട് ഞാൻ മാതാവ് ഒരിക്കലും എന്നെ കത്തി വെക്കാൻ അനുവദിക്കരുതേ എന്ന് പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ ചെയ്യാണ്ട് തന്നെ എനിക്ക് ഈ സിസ്റ്റെല്ലാം എടുത്ത് മാറ്റി. മാതാവിന് കൃപ കൊണ്ട് ഇപ്പോൾ ഞാൻ പൂർണ്ണ സൗഖ്യത്തോടെ ഇരിക്കുന്നു.
എൻ്റെ പേര് ഏഞ്ചൽ. എനിക്ക് SSLC പരീക്ഷയുടെ സമയത്ത് മാതാവിൻ്റെ ഒരു അനുഭവം അത് പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഞാൻ മാത്സിന് വളരെ ആവറേജായൊരു സ്റ്റുഡൻ്റായിരുന്നു. ഓണപരീക്ഷയ്ക്കും 10ാം ക്ലാസ്സിൻ്റെ ഓണപരീക്ഷയ്ക്കും ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ മാത്സിന് നല്ല മാർക്ക് കുറവായിരുന്നു. പിന്നെ കമ്പ്യൂട്ടർ അധികം ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് കമ്പ്യൂട്ടറിന് മാർക്ക് കുറവായിരുന്നു. അപ്പോൾ SSLCക്ക് മാത്സിനും കമ്പ്യൂട്ടറിനും മാർക്ക് കുറയുമെന്ന് ഉറപ്പായിരുന്നു. എനിക്ക് ആ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഞാൻ മാക്സിമം മാത്സ് പഠിക്കാൻ നോക്കിയെങ്കിലും എപ്പോഴും തെറ്റി തെറ്റിപ്പോവും, എപ്പോഴും സങ്കടമൊക്കെ ഒന്ന് കരയും. അപ്പം മമ്മി ആ സമയത്ത് ഉടമ്പടിയിലായിരുന്നു. അപ്പം മമ്മി പറഞ്ഞു ഇനി മുതൽ എൻ്റെ കൂടെ ഒന്ന് ഉടമ്പടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ SSLCയുടെ പരീക്ഷയുടെ ടൈമിൽ അമ്മയുടെ കൂടെ ഉടമ്പടി രാവിലെയും വൈകുന്നേരത്തെയും പ്രാർത്ഥനകൾ കൂടാൻ തുടങ്ങി. പിന്നെ എക്സാമിന് പോകുന്ന ടൈമിൽ മാതാവിൻ്റെ തൈലം നെറ്റിയിൽ പുരട്ടിയും ഉപ്പൊക്കെ കഴിച്ചിട്ട് മാതാവിൻ്റെ ലോക്കറ്റ് ഇവിടെ നിന്ന് കിട്ടിയില്ലേ, ആ ലോക്കറ്റ് കയ്യിൽ പിടിച്ചാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അപ്പം മാത്സ് പരീക്ഷയുടെ സമയത്ത് എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞു ടെൻഷനായിരുന്നു. പക്ഷേ ആൻസർ എഴുതി തുടങ്ങിയപ്പം ഇങ്ങനെ ആരോ പറഞ്ഞു തരും പോലെ, ഉള്ളിൽ നിന്നിങ്ങനെ എന്താണ് എഴുതേണ്ടതെന്ന് പറഞ്ഞു തരും പോലെ ഞാൻ എല്ലാ ക്വസ്റ്റ്യൻസും എഴുതിയില്ല. എന്നാലും മുക്കാൽ ഭാഗവും എന്നെ കൊണ്ട് എഴുതാൻ പറ്റി. എങ്ങനെ എഴുതിയതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ കമ്പ്യൂട്ടറും ഓരോ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഏത് ക്ലിക്ക് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആ സമയത്ത് മനസ്സിൽ തോന്നി ഈ ഇത് ക്ലിക്ക് ചെയ്ത് ഇതാണ് ശരി, അങ്ങനെ ആരോ പറഞ്ഞു തരും പോലെ. അങ്ങനെ എല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ആ ഒരു ഇത് വെച്ച് ഞാനങ്ങ് എഴുതി.
എത്രയൊക്കെ എഴുതിയെന്ന് പറഞ്ഞാലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. കമ്പ്യൂട്ടറും മാത്സും പോവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്കിലും മാതാവിനോട് പ്രാർത്ഥിച്ചല്ലേ, മാതാവ് കൈവിടിയില്ല എന്നൊരു വിശ്വാസത്തിൽ തന്നെയായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ എല്ലാ വിഷയത്തിനും ഫുൾ A+ ഉണ്ടായിരുന്നു. എനിക്ക് മാത്സിനും കമ്പ്യൂട്ടറിനും A+ കിട്ടിയത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. എന്നെ ഈ ഒരു അവസരത്തിൽ സഹായിച്ച മാതാവിനോടും ഈശോയോടും ഒരായിരം നന്ദി പറയുന്നു.
കാരുണ്യപ്രവൃത്തികളെന്ന് പറയുന്നത് എനിക്ക് പറ്റാവുന്ന രീതി, ഞാൻ പള്ളിയിലെ കാഷ്യർ കം അക്കൗണ്ടൻ്റ് ആയിരുന്നു. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പള്ളിയിലും മറ്റുള്ള ആ ഇടവകയിലുള്ള എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റാവുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് റോട്ടിൽ വെച്ചാണെങ്കിലും വിശക്കുന്ന ആരെ കണ്ടാലും എനിക്ക് വിഷമം തോന്നി ആര് കൊടുക്കാൻ പറ്റാവുന്ന ആൾക്ക് കണ്ടാൽ എല്ലാവർക്കും ഭക്ഷണം മേടിച്ചു. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴും അതേപോലെ 2-3 അമ്മമാരെ കണ്ടു. എനിക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം കാര്യം പ്രവൃത്തി ചെയ്തു. പിന്നെ ബൈബിൾ വായന ഡെയിലി അരമണിക്കൂർ കൂടുതൽ ബൈബിൾ വായിക്കും. പിന്നെ കൊന്ത മാക്സിമം മുടക്കാതെ എല്ലാ ദിവസവും കൊന്ത ചൊല്ലും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ കൃപ ലഭിച്ചതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഞങ്ങൾ താമരശ്ശേരി രൂപത കോടഞ്ചേരി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ടോമിൻ, ഇതെൻ്റെ വൈഫ് ജോഷിന, ഇത് ഞങ്ങളുടെ കുഞ്ഞ് ഐറിൻ മരിയൽ. ഞാൻ ആദ്യമായി വന്ന് ഉടമ്പടി എടുക്കുന്നത് 2022 ഏപ്രിലാണ്. ഇത് ഞാനിപ്പം അഞ്ചാമത്തെ തവണ ഉടമ്പടി പുതുക്കുന്നു. ഞങ്ങൾ അയർലൻഡിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടിയിൽ നിയോഗം വെച്ച ഉടമ്പടി നിയോഗങ്ങളിലൊന്നായിരുന്നു ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുക എന്നുള്ളത്. എൻ്റെ വിവാഹം 2022 ഫെബ്രുവരിയിൽ നടന്നു. എനിക്കൊരു വർഷത്തോളം വൈഫിൻ്റെ അടുത്തേക്ക് പോകാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ 2023 മാർച്ചിലാണ് വൈഫിൻ്റെ അടുത്തേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞ് വൈഫിന് PCOSൻ്റെ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് 2024 മാർച്ചിൽ ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ ഇവിടെ വരികയും ജോസഫ് അച്ഛനെ കാണാനൊരു കൃപ ലഭിക്കുകയും ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിൽ ഞങ്ങൾ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് തിരിച്ചു പോവുകയും ചെയ്തു. ആ ഉടമ്പടി പുതുക്കിയ ആദ്യത്തെ മാസത്തിൽ തന്നെ അയർലൻഡിൽ ഞങ്ങൾ എത്തിയപ്പോൾ വൈഫ് കൺസീവായി. അങ്ങനെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് 6 മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ തിരിച്ച് ഒക്ടോബറിൽ ഇവിടെ വന്നു. വീണ്ടും ഉടമ്പടി പുതുക്കി. കാരണം ഞങ്ങൾക്ക് കുഞ്ഞുണ്ടാകുമ്പോൾ ഞങ്ങൾ ഉടമ്പടിയിലായിരിക്കണമെന്ന് ഞങ്ങൾ അതിയായി ആഗ്രഹിച്ചു. ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞങ്ങൾ തിരിച്ച് വീണ്ടും പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഞ്ഞുണ്ടായി. ചെറിയ ചെറിയ കോംപ്ലിക്കേഷൻസ് എല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ മാതാവ് ജനുവരി 2025 നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു. രണ്ടാമത് ഞാൻ നിയോഗം വെച്ചിരുന്നത് എൻ്റെ വൈഫിൻ്റെ ജോബ് സ്പെസിഫൈഡ് ടെമ്പററി കോൺട്രാക്റ്റിലായിരുന്നു വൈഫ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് പെർമനൻ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിയോഗം വെച്ചിരുന്നു. അങ്ങനെ അവൾക്ക് പ്രൊമോഷനോട് കൂടി പെർമനൻറ്റ് കോൺട്രാക്റ്റിലേക്ക് പുതിയ പോസ്റ്റിങ്ങിൽ ഇപ്പം അപ്പോയിൻമെൻറ്റ് ലഭിച്ചിരിക്കുകയാണ്. അതിനും ദൈവത്തിനും തിരുകുമാരനും 1000 നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ ചെയ്യുന്നത് അയർലൻഡിലാണെങ്കിലും എവിടെയാണെങ്കിലും ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന അത്രയും ആൾക്കാർക്ക് ആഴ്ചയിൽ ഭക്ഷണങ്ങൾ കൊടുക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഒരാഴ്ച പോലും മുടക്കം വരാതെ എവിടെയാണെങ്കിലും ആൾക്കാരെ കണ്ടെത്തി ഞങ്ങളത് കൊടുക്കും. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഇവിടുന്ന് കിട്ടുന്ന പത്രം, ഇംഗ്ലീഷ് പത്രങ്ങൾ ഞങ്ങൾ വാങ്ങി അവിടെ ഐറിഷ് ആൾക്കാർക്ക് അവിടെ സിറ്റികളിലെ പള്ളികളിൽ പോകുമ്പം അവിടെ എല്ലാ രാജ്യത്തു നിന്നുള്ള ആൾക്കാർ വരും. തമിഴ്, നോർത്ത് സൈഡിൽ നിന്നുള്ളത് എല്ലാ ആൾക്കാരും വരും. അവർക്കെല്ലാം ഈ പത്രങ്ങൾ ഞങ്ങൾ ഇംഗ്ലീഷ് കവനൻറ്റ് പ്രെയർ പ്രിൻ്റ് എടുത്ത് പത്രത്തിനോട് കൂടെ വെച്ച് ഞങ്ങൾ കൊടുക്കും. കൊടുക്കുമ്പം പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ പറയുന്നത് പോലെ കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ ആത്മാവോട് കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ അവരുടെ കേൾക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാൻ ഈ പത്രങ്ങൾ കൊടുക്കാറ്. ഒരു ദിവസം എത്ര പത്രം ഞാൻ കൊടുക്കുവോ, തിരിച്ച് പള്ളിയിൽ വന്ന് അത്രയും തിരി കത്തിച്ച് വെച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ അവർക്ക് വേണ്ടി ജപമാല ചൊല്ലി സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വരാറുള്ളത്. പത്രങ്ങൾ കൂടുതൽ കൊടുക്കാൻ ആഗ്രഹം തോന്നുമ്പോൾ ഞാൻ ഇവിടുന്ന് ഹോസ്റ്റലിൽ ഓർഡർ ചെയ്ത് വരുത്തി ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരുണ്യപ്രവർത്തി ദൈവിക അനുഭവം എന്ന് പറയുന്നത്, ഞാനിവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വരുമ്പം എനിക്ക് 6 കോളങ്ങളിലും നിയോഗങ്ങൾ എഴുതാൻ തികയാത്തൊരവസ്ഥയായിരുന്നു. ഞാൻ രണ്ടാമത്തെ മൂന്നാമത്തെ ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ നിയോഗങ്ങൾ വെറും 2 ദൈവവചനങ്ങളായിട്ട് ചുരുങ്ങി. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ ദൈവവചനം പോലെ കർത്താവിൻ്റെ കൃപ എൻ്റെ ആത്മാവിനോട് കൂടെ ഞങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ എന്നും, രണ്ടാമത് പിതാവേ അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ, അങ്ങയുടെ കൃപ എന്നോട് കൂടി ഉണ്ടായിരിക്കണമേ എന്ന് ഉള്ള വചനങ്ങൾ എഴുതി ചുരുങ്ങി. പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും സഹനങ്ങളും വരികയും ഈ യാത്രകളിലൊക്കെ ഒരുപാട് ക്ലേശങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോഴും മാതാവ് വ്യക്തമായൊരു ബോധ്യം തരുന്നുണ്ട്. എല്ലാവരും ഇവിടെ മാതാവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും മാതാവ് എനിക്ക് വ്യത്യസ്തമായൊരു ബോധ്യം തന്നു. കുരിശിൻ്റെ വഴിയിലെ യേശുവിൻ്റെ കൂടെ സഹനത്തിൻ്റെ ഒപ്പം നിന്ന കണ്ണീരോടുകൂടി നമ്മളോടുകൂടെ പ്രാർത്ഥിച്ചൊരു അമ്മയുടെ മുഖം ഈശോ എനിക്ക് വ്യക്തമാക്കി തന്നു. ആ മാതാവ് ഇപ്പോഴും എൻ്റെ സഹനങ്ങളിലും എൻ്റെ കുറവുകളിലും ഇന്നും എന്നോടുകൂടി മൗനമായി എന്നോടുകൂടി പ്രാർത്ഥിച്ച് ഉണ്ടെന്ന് ഞാനെന്നും ഉറച്ച് വിശ്വസിക്കുന്നു. അതിലുപരി എല്ലാ വർഷങ്ങളിലും ഒന്നോ രണ്ടോ കൂടുതൽ അവിടുന്ന് വന്ന് കൂടുതൽ ഉടമ്പടിയിലായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയും ദൈവകുമാരനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഈ അൾത്താരയിൽ ഇവിടെ വന്ന് നന്ദി പറയുന്നു.